അങ്ങനെയെല്ലാം നിൽക്കുന്ന ആൾ സ്വയം ഒന്ന് നോക്കിയിട്ട് വേണം ഇങ്ങനെയെല്ലാം ഞങ്ങളെക്കുറിച്ച് ആക്ഷേപം പറയാൻ എന്നുള്ളത് മാത്രമാണ് ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുന്ന കാര്യം. മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഇങ്ങനെ ഭരണത്തെ നോക്കിയിരിക്കാം എന്ന് മാത്രമേ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബെ നിങ്ങൾക്ക് വിധിയുള്ളൂ എന്ന് മാത്രമാണ്. സാക്ഷാൽ ഉമ്മൻചാണ്ടി സാറിനെ നോക്കിയിട്ടാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ നോക്കിയിട്ടാണ് പറഞ്ഞത് എനിക്ക് ധൈര്യമില്ല എന്ന് പറഞ്ഞ സാക്ഷാൽ എ കെ ആന്റണി അല്ലേ സാർ? അതേ വേദി അദ്ദേഹം പറഞ്ഞു. ആരാധ്യനായ VS, Elamaram Kareem, ഈ രണ്ടാളുകളും ഞങ്ങൾ മുന്നോട്ട് വെച്ച ഓരോ പദ്ധതികളെയും ഏറ്റവും വിജയകരമായി പിന്തുണച്ചവരാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട ചരിത്രമുണ്ട് ഈ നാട്ടിൽ.
അമ്പലപ്പുഴ MLA H സലാമിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പ്രതിപക്ഷ നിരയെ നല്ല ഒന്നാന്തരമായിട്ട് പറയുകയാണ്. മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ വ്യവസായ അന്തരീക്ഷത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. 2011 മുതൽ 16 വരെ കേരളം ഭരിച്ച കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും ആ സമയത്ത് വ്യവസായ മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയെയും കുറിച്ച് ആ സമയത്ത് 2011 മുതൽ 14 വരെ കേന്ദ്രമന്ത്രിയായിരുന്ന എ കെ ആന്റണി പറഞ്ഞ വാക്കുകൾ കൂടി ഓർമ്മിപ്പിച്ചാണ് ചെന്നിത്തലയ്ക്കും പിന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിക്കും എച്ച് സലാം MLA മറുപടി പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സലാം, അങ്ങേക്ക് 10 മിനിറ്റ്.
സാർ, സർക്കാരിൻ്റെ ധനവിനിയോഗ ബില്ലിനെ ഞാൻ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ് സാർ. സാർ, ഈ ബില്ലിൻ്റെ ചർച്ചാവേളയിൽ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇവിടെ വസ്തുതാവിരുദ്ധമായ ചില കാര്യങ്ങളിവിടെ സംസാരിക്കുകയുണ്ടായി സാർ. അതിൽ രാഷ്ട്രീയമായി ഗൗരവമായി ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടൊരു കാര്യം, ഇടതുപക്ഷവും അതുപോലെ BJPയും തമ്മിലുള്ള എന്തോ ഒരു ബന്ധം എന്ന മട്ടിലേക്കുള്ള വർത്തമാനമാണ് ഇവിടെ ശ്രീ ചെന്നിത്തല ഇവിടെ പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം. സാർ, കേരളത്തിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ BJP UDF സഖ്യത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. ഇവിടെ ശ്രീ പ്രശാന്ത് പറഞ്ഞ പോലെ നേമം മോഡലുണ്ട്, ഇപ്പോൾ തൃശ്ശൂർ മോഡലുണ്ട്, വടകര ബേപ്പൂർ മോഡലുണ്ട്, കോലീബി സഖ്യമുണ്ട്. ഇതെല്ലാം കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട നാട്ടുകാർക്ക് നല്ലപോലെ മനസ്സിലായ ഒരു പരസ്യവും രഹസ്യവുമായിട്ടുള്ള സഖ്യമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം സാർ. സാർ, അതിൻ്റെ എല്ലാം ഭാഗമായ പരീക്ഷണങ്ങൾ ഈ രണ്ട് കൂട്ടരും ചെയ്തപ്പോഴും അതിനെല്ലാം അതിജീവിച്ച് വിജയിച്ചവരാണ് കേരളത്തിലെ ഇടതുപക്ഷം എന്നുള്ളത് ഈ നാടിൻ്റെ മതനിരപേക്ഷമായ പാരമ്പര്യത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഏറ്റവും യശസ്സുള്ള അധ്യായമാണ് എന്ന കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് സാർ. സാർ, ഇവിടെ അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം ഹരിപ്പാട് മണ്ഡലത്തിൽ നിന്ന് നിരന്തരമായി ജയിക്കുന്ന ഒരാളാണ്. എൻ്റെ ജില്ലയാണ്, എൻ്റെ തൊട്ടയലത്തെ മണ്ഡലമാണ് സാർ. ഹരിപ്പാട് നിയോജക മണ്ഡലത്തിലെ BJP Congress ബന്ധത്തെക്കുറിച്ച് ആ നാട്ടുകാർക്ക് നല്ലവണ്ണം അറിയാം. എങ്ങനെയാണ് ശ്രീ KC Venugopal മത്സരിക്കുമ്പോൾ ഇദ്ദേഹം മത്സരിക്കുമ്പോൾ വോട്ടിൻ്റെ ഘടനയിൽ വ്യത്യാസം വരുന്നത് എങ്ങനെയാണ് സാർ? ശ്രീ ചെന്നിത്തല മത്സരിച്ചാൽ BJP vote കുറയുകയും കോൺഗ്രസ് വോട്ട് കൂടുകയും ചെയ്യും.
അവിടെ BJPയുടെ സ്ഥാനം തീരുമാനിക്കുന്ന ആരാണ് സാർ? BJP ആണോ ഹരിപ്പാട് നിയോജക മണ്ഡലത്തെ BJP sir തീരുമാനിക്കുന്നത്? ശ്രീ ചെന്നിത്തല തീരുമാനിക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനാവാത്ത പോലെയുള്ള കെട്ടുപിണഞ്ഞ ബന്ധമാണ് കോൺഗ്രസും BJPയും തമ്മിലെന്ന കാര്യം ഞങ്ങൾക്കെല്ലാം നല്ലവണ്ണം അറിയുന്നൊരു യാഥാർത്ഥ്യമാണ് സാർ. ഞാൻ ഏറെ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോകുന്നില്ല. അങ്ങനെയെല്ലാം നിൽക്കുന്ന ആൾ സ്വയം ഒന്ന് നോക്കിയിട്ട് വേണം ഇങ്ങനെയെല്ലാം ഞങ്ങളെക്കുറിച്ച് ആക്ഷേപം പറയാൻ എന്നുള്ളത് മാത്രമാണ് ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുന്ന കാര്യം. സാർ, ബഹുമാനപ്പെട്ട ഉപനേതാവ് ശ്രീ PK Kunhalikutty, അദ്ദേഹം പരിണിതപ്രജ്ഞനായ നേതാവാണ്. അദ്ദേഹം ഇവിടെ സംസാരിച്ചു. അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം ആശ്വാസം കൊള്ളുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ വെച്ചിട്ടാണ്. 19 സീറ്റ് ഞങ്ങൾക്കുണ്ട്, നിയമസഭാ വോട്ടൊക്കെ നോക്കുമ്പോൾ നിങ്ങളാകെ പുറകിലാണ്, അതുകൊണ്ട് ഞങ്ങളങ്ങ് ജയിക്കും എന്ന വിശ്വാസമാണ് സാർ. സാർ, 2019 എങ്ങനെയാണ് ഈ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ? നിങ്ങൾക്കായിരുന്നില്ലേ ഭൂരിപക്ഷം? പാർലമെന്റ് 19 സീറ്റ് നിങ്ങൾക്ക് കിട്ടി. ടോട്ടലായി നിയമസഭാ സീറ്റിന്റെ ഭൂരിപക്ഷം നോക്കിയാൽ നിങ്ങൾക്കായിരുന്നു ഭൂരിപക്ഷം. പക്ഷേ തുടർന്നുണ്ടായ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിങ്ങളെ നന്നായി തോൽപ്പിച്ച് പറ്റെ തോൽപ്പിച്ച് ഈ കേരളം ഇടതുപക്ഷ ഭരണത്തിലേക്ക് കൈവന്നു എന്നുള്ളതാണ് ഈ കേരളത്തിന്റെ രാഷ്ട്രീയ യാഥാർത്ഥ്യം. ആ കണക്ക് വെച്ചാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഇങ്ങനെ ഭരണത്തെ നോക്കിയിരിക്കാം എന്ന് മാത്രമേ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബെ നിങ്ങൾക്ക് വിധിയുള്ളൂ എന്ന് മാത്രമാണ് ഈ സമയത്ത് ഞാൻ പറയുന്നൊരു കാര്യം. സാർ, ഇവിടെ NH-യുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ വിശദമായി പറയേണ്ടതായിട്ടില്ല. സാർ, നിങ്ങളുടെ കാലത്ത് എങ്ങനെയായിരുന്നു ഈ കേരളത്തിന്റെ ഭരണത്തിന്റെ ഒരു യാത്രയും വേഗതയുമെന്ന് നല്ലതുപോലെ നാടിനറിയില്ലേ? ഞങ്ങൾ മാത്രമാണോ പറഞ്ഞത്? നിങ്ങളുടെ തന്നെ കേരളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തെ രണ്ടാമനായി നിന്ന നേതാവ് സാക്ഷാൽ AK Antony, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടില്ലേ നിങ്ങളുടെ ഭരണകാലം 2013 അദ്ദേഹം വന്ന് ബഹുമാനായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ സാന്നിധ്യത്തിൽ 2013 വന്ന സ്റ്റേറ്റ്മെന്റ് എന്താണ്? കഴിഞ്ഞ 2 വർഷമായി എന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിയായ ശേഷം 2 വർഷമായി ധൈര്യപൂർവ്വം ഈ കേരളത്തിലേക്ക് ഒരു പദ്ധതി പോലും കൊണ്ടുവരാൻ എനിക്ക് ധൈര്യമില്ല എന്ന് പറഞ്ഞത് നിങ്ങളെ നോക്കിയിട്ടാണ്, സാക്ഷാൽ ഉമ്മൻചാണ്ടി സാറിനെ നോക്കിയിട്ടാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ നോക്കിയിട്ടാണ് പറഞ്ഞത് എനിക്ക് ധൈര്യമില്ല എന്ന് പറഞ്ഞത് സാക്ഷാൽ AK Antony അല്ലേ സാർ? അതേ വേദി അദ്ദേഹം പറഞ്ഞു, ആരാധ്യനായി VS, Elamaram Kareem, ഈ രണ്ടാളുകളും ഞങ്ങൾ മുന്നോട്ട് വെച്ച ഓരോ പദ്ധതികളെയും ഏറ്റവും വിജയകരമായി പിന്തുണച്ചവരാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട ചരിത്രമുണ്ട് ഈ നാട്ടിൽ. ഞാനിത് പറയുന്നത് ഹൈവേ പണിതപ്പോൾ ഗഡ്കരിയുടെ വകയായി പതിച്ചു കൊടുക്കാൻ എന്തൊരു ഉത്സാഹത്തോടു കൂടിയാണ് ഉപനേതാവ് പറഞ്ഞത്. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഭരിക്കുന്ന കാലത്ത് എന്തുകൊണ്ട് ആഫീസ് പൂട്ടിക്കെട്ടിപ്പോയി? നിങ്ങളുടെ നിലപാട് കൊണ്ടല്ലേ? നിങ്ങൾ സ്ഥലമെടുത്ത് കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും പൈസ ചെലവില്ലാതെ ഇത്രയും പണം കൊടുക്കാതെ കുറച്ചുകൂടി വർഷം മുമ്പേ പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നില്ലേ? നിങ്ങൾക്കാവാത്ത കാര്യം, നിങ്ങൾ അസാധ്യമാണെന്ന് പ്രഖ്യാപിച്ച കാര്യം, നിങ്ങൾ ആഫീസ് പൂട്ടിക്കെട്ടി പോയ കാര്യം ബഹുമാനപ്പെട്ട PINARAYI VIJAYAN നയിക്കുന്ന ഈ സർക്കാർ നടപ്പാക്കപ്പെടുമ്പോൾ ഒരു നല്ല വാക്ക്, അതുകൊണ്ട് നടന്നു, നിങ്ങൾ പണം കൊടുത്തുകൊണ്ട്, നിങ്ങൾ സ്ഥലമെടുത്ത് കൊടുത്തുകൊണ്ട് നടന്നു എന്നല്ലേ പറയേണ്ടത്? മറ്റൊരു നാടിനോട് സ്റ്റേറ്റിനോട് ചോദിക്കാത്ത ചോദ്യം പണം ചോദിച്ചില്ലേ കേന്ദ്ര ഗവൺമെന്റ് ഈ നാടിനോട്? നിങ്ങൾ മലയാളികളല്ലേ? എന്റെ ഒരു വാക്ക് അദ്ദേഹം സംസാരിച്ചപ്പോ ആ സംസാര മധ്യേ ആ ഒരു പോയിന്റെങ്കിലും ഒന്ന് പറയാൻ കഴിയുമായിരുന്നില്ലേ? പറയാൻ പറ്റുമായിരുന്നില്ലേ? അതുമാത്രമാണ് കേരളത്തിൽ അദ്ദേഹം നിങ്ങൾ നോക്കേണ്ട കാര്യം, ഈ നാടിന്റെ വികസനത്തിന്റെ ഒരു കുതിപ്പിന്റെ ഒരു ഭാഗം നോക്കിയാൽ എത്രമാത്രം മുന്നോട്ട് പോകുന്നു കേരളം. എവിടെയാ വികസനം ഇല്ലാതെ പോയ ചരിത്രമുണ്ടോ? നമ്മൾ നോക്ക്, ഓരോ പ്രതിപക്ഷ നേതാക്കന്മാരുടെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ കിഫ്ബിയുടെ ഭാഗമായി, പ്ലാനിന്റെ ഭാഗമായി, ബഡ്ജറ്റിന്റെ ഭാഗമായി നിങ്ങൾ നോക്ക്, അദ്ദേഹം പറയും പ്ലാൻ കട്ട് ചെയ്യപ്പെടുക എന്നാണ്. സർ, കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ വിഹിതം വെട്ടിക്കുറയ്ക്കപ്പോൾ ഏതെല്ലാം ഇനത്തിൽ വെട്ടിക്കുറയ്ക്കപ്പെടുന്നു? ഞാനതെല്ലാം വിശദീകരിച്ച് പറഞ്ഞു പോകുന്നില്ല, അതിന്റെ കണക്കെല്ലാം. എവിടെയാ സാർ പ്ലാൻ വെട്ടിക്കുറയ്ക്കപ്പെടുന്നത്? എവിടെയാ? കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് വേണ്ട നികുതി വിഹിതം കുറയ്ക്കുന്നു, കേന്ദ്രാവിഷ്കൃത പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കപ്പെടുന്നു, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് വെട്ടിക്കുറയ്ക്കപ്പെടുന്നു, വായ്പ ഇല്ലാതാക്കുന്നു. ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റ് വെട്ടിക്കുറയ്ക്കപ്പെടുകയാണ്. അപ്പോൾ സംസ്ഥാനം എങ്ങനെയാണ്? മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഈ സംസ്ഥാനത്തിന് സാമ്പത്തികമായ സ്ഥിതി മോശമായിരിക്കുകയാണോ? മെച്ചപ്പെടുകയല്ലേ ചെയ്തിട്ടുള്ളത്? ഈ പ്രയാസങ്ങൾക്ക് നടുവിലും ഈ സംസ്ഥാനത്തിന് നികുതി വരുമാനം, നികുതിയേതര വരുമാനം എല്ലാ നിലയ്ക്കും മെച്ചപ്പെടുത്താൻ ആവശ്യമായ നിലപാട് സ്വീകരിച്ച് വികസനം മാറ്റിവെക്കാതെ ബഡ്ജറ്റിന്റെ ഭാഗമായ വികസന പ്രവർത്തനങ്ങൾ, ബഡ്ജറ്റിന് പുറത്തുള്ള കിഫ്ബിയുടെ ഭാഗമായ വികസന പ്രവർത്തനങ്ങളെല്ലാം നന്നായി മുന്നോട്ട് പോകുന്ന ഗവൺമെന്റാണ്. നികുതി വരുമാനം കൂടി, നികുതിയേതര വരുമാനം കൂടി, കടഭാരം കുറഞ്ഞു, റവന്യൂ കമ്മി കുറഞ്ഞു, ധനക്കമ്മി കുറഞ്ഞു. സാർ, ഈ 5 കാര്യങ്ങൾ നോക്കിയാൽ ഒരു സംസ്ഥാനത്തിന്റെ ധനകാര്യ സ്ഥിതിയെ ഏറ്റവും മികവോടെ പോകുന്ന ഗവൺമെന്റാണ്, കൊണ്ടുപോകുന്ന ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്ന് കൃത്യമായി പറയാൻ പറ്റില്ല സാർ. അതല്ലേ യാഥാർത്ഥ്യം? ആ യാഥാർത്ഥ്യം മാറ്റിവെച്ചിട്ട് അനാവശ്യമായി ഈ പറഞ്ഞ മാതിരി നിങ്ങൾ പറയുന്നത്. നികുതി വരുമാനത്തിൽ വളർച്ച 17.4% ഉയർന്നിരിക്കുന്നു എന്ന് കാണാം. പൊതുകടത്തിന്റെ അനുപാതം 35.92 നിന്ന് 34% കുറഞ്ഞിരിക്കുന്നു. സാർ, പ്ലാൻ വെട്ടിക്കുറച്ചാൽ എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന് ചെലവ് എങ്ങനെയാ സാർ വ്യത്യാസം വരുന്നത്? എങ്ങനെയാ ചെലവ് കൂടുന്നത്? എങ്ങനെയാ? നമ്മൾ നോക്കിയ കഴിഞ്ഞ സർക്കാർ 2016 മുതലുള്ള 5 വർഷക്കാലത്തെ ഈ സംസ്ഥാനത്തിന്റെ പ്രതിവർഷ ചെലവിന്റെ കണക്കെടുത്താൽ 1.17 സാർ. ഈ സർക്കാരിന്റെ 3 വർഷക്കാലത്തെ പ്രതിവർഷ കണക്കെടുത്താൽ 1.62 ലക്ഷം കോടിയായി പ്രതിവർഷ ചെലവ് വർദ്ധിച്ചിരിക്കുന്നു. എങ്ങനെയാ വർദ്ധിക്കുന്നത്? ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞ പോലെ സംസ്ഥാന പ്ലാൻ കട്ട് ചെയ്യപ്പെട്ടാൽ എങ്ങനെയാണ് ചെലവ് വർധന ഉണ്ടാക്കാൻ പറ്റുന്നത്? എങ്ങനെയാ?
ബഡ്ജറ്റിന്റെ ഭാഗമായി ചെലവിന്റെ കണക്ക് നോക്കിയാൽ ഈ വ്യത്യാസം കാണാം. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന കാലത്ത് ബഡ്ജറ്റിന്റെ ഭാഗമായി മൂലധന ചെലവ് 24,505 കോടിയാണ്. ഈ 3 വർഷക്കാലത്തെ ചെലവ് നോക്കിയാൽ 41,772 കോടിയാണ്. 2016-22 കാലത്തെ ഒന്നാം സർക്കാരിന്റെ കാലം നോക്കിയാൽ 47,650 കോടിയാണ്. ഇത് ബഡ്ജറ്റിന്റെ ഭാഗമായ ചെലവാണ് ഞാൻ ഈ പറയുന്ന കണക്ക്. ഇതിന് പുറമെയാണ് കിഫ്ബിയുടെ ഭാഗമായ ബഡ്ജറ്റേതരമായ മൂലധന ചെലവ് നോക്കിയാൽ വലിയ ജമ്പിങ് നമുക്ക് ഈ നിലയിൽ കാണാൻ പറ്റും. 1 ലക്ഷത്തിനടുത്തുള്ള കോടിയുടെ ചെലവ് നമുക്ക് നിശ്ചയമായും കാണാൻ കഴിയും. സാർ, ആശാ വർക്കേഴ്സുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിതിയുണ്ട് കേരളത്തിൽ. നിങ്ങൾ കച്ചിത്തിനം പോലെ പിടിക്കുകയല്ലേ ഈ കേരളത്തിലെ കുറേ മാധ്യമങ്ങൾ. ഇവിടുത്തെ UDF, Congress, League, RSS, BJP, Jamaat Islami, സകലമാന SUC എല്ലാം പോയി ചേരുകയല്ലേ ഒരു മലവിൽ സഖ്യം പോലെ. എന്താണ് സാർ വസ്തുതാവിരുദ്ധമായി ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളെ കബളിപ്പിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയാണ് സാർ. 6 പ്രാവശ്യം ഇടതുപക്ഷം വർദ്ധിപ്പിച്ചു ഓണറേറിയം 7,000ആക്കി, 1000 രൂപയിൽ നിന്ന് 7,000ആക്കി 6 പ്രാവശ്യം വർദ്ധിപ്പിച്ചാണ് ഇടതുപക്ഷമാണ് അത്രയും പണം കൂട്ടിയത്. സമരത്തിലെ SUCIക്കാർക്കോ നിങ്ങൾ പ്രതിപക്ഷത്തിലേക്ക് നിങ്ങൾക്കോ BJPക്കോ കേന്ദ്ര ഗവൺമെന്റ് കൂട്ടണം എന്ന് നിലപാടുണ്ടോ? 12 വർഷമായി ഒരു നയാ പൈസ ഇൻസെന്റീവ് ഇനത്തിൽ ഫിക്സഡ് ഇൻസെന്റീവോ അല്ലെങ്കിൽ സ്കീമിന്റെ ഭാഗമായി വരുന്ന ഇൻസെന്റീവോ ഒരു നയാ പൈസ കൂട്ടാത്ത കേന്ദ്ര സർക്കാരിനോട് ചോദ്യമില്ല. ആശാ വർക്കേഴ്സിനെ തൊഴിലാളിയെ അംഗീകരിക്കുന്ന ഡിമാൻഡില്ല, ആർക്കില്ല? SUCI നയിക്കുന്ന സമരക്കാർക്കില്ല. ഈ കേരളത്തിലെ പാവങ്ങളായ അവരെ പറ്റിക്കാൻ ആവശ്യമായ നിലപാട് മാത്രം സ്വീകരിച്ചു പോകുന്ന അവിടെ പോയി കേന്ദ്രമന്ത്രി പോയി തുള്ളുകയാണ്, ഡാൻസ് കളിക്കുകയാണ്. അവരെ പറ്റിക്കുന്ന രീതിയുടെ കൂടെ നിങ്ങൾ കൂടുകയല്ലേ സാർ? മാധ്യമങ്ങൾ കൂടുകയാണ്, നിങ്ങളെല്ലാം കൂടി ചേർന്ന് കൂടുകയാണ്. അവരെല്ലാം കൂടി ചേർന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന കാര്യം ഒരു ഇടതുപക്ഷ വിരുദ്ധത ഇതിന്റെ എല്ലാം ഭാഗമായി ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുകയല്ലേ? BJP കേന്ദ്ര ബൈക്ക് എല്ലാം വിൽക്കുന്ന BJP ആണ്. ആ BJP വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ ഏതെല്ലാം വിൽക്കുന്നു സാർ? രാജ്യത്തിന് പൊതുവാസ്തി വിൽക്കുന്നു, പൊതുമേഖലാ സ്ഥാപനം വിൽക്കുന്നു, ആകാശം വിൽക്കുന്നു, കടൽ വിൽക്കുന്നു, ഭൂമി വിൽക്കുന്നു. ഇപ്പൊ അവസാനം വന്ന് വന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പോലും വിൽപ്പനയ്ക്ക് വെച്ച പാർട്ടിയായി ഈ കേരളത്തിലെ BJP മാറിയിരിക്കുകയാണ് സാർ. ഏഷ്യാനെറ്റ് മുതലാളി BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പോലും വിലയ്ക്ക് വാങ്ങിയ കാലത്താണ് നമ്മൾ സംസാരിക്കുന്നത്.
Yes,
അതുകൊണ്ട് ആ BJP നയിക്കുന്ന കേന്ദ്ര സർക്കാർ നമ്മോട് കാണിക്കുന്ന അനാവശ്യത്തെ ചോദ്യം ചെയ്യാൻ ഒറ്റക്കെട്ടായി നിലപാട് സ്വീകരിക്കാൻ കഴിയണം എന്നുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ധനകാര്യ ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
please conclude.